വർഗീയതയുടെ വികസനം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ വലിയ പ്രശ്നമായി മാറിയതായി സിപിഐഎം റിപ്പോർട്ട് മത ന്യൂനപക്ഷ രാഷ്ട്രീയം സഖ്യം ചേരുന്നതായും ഇത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും റിപ്പോർട്ട് പരാമർശിക്കുന്നു സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് പ്രവർത്തന റിപ്പോർട്ട് സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് സംസ്ഥാന രാഷ്ട്രീയവും രാഷ്ട്രീയവും ദേശീയ സംസ്ഥാനത്തെ പാർട്ടി സംഘടന കേരളത്തെ നയിക്കാൻ പുതുവഴികൾ എന്ന രേഖ വർഗ്ഗ ബഹുജന സംഘടനകളുമായി ബന്ധപ്പെട്ട രേഖ കഴിഞ്ഞ സമ്മേളനം മുതൽ ഈ സമ്മേളനം വരെ പാർട്ടി അംഗീകരിച്ച രേഖകൾ വർഗീയതയുടെ വികസനം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തിൽ വലിയ പ്രശ്നമായി മാറുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു സി പി ഐ എമ്മിനെ പരാജയപ്പെടുത്താൻ വേണ്ടി യു ഡി എഫ് ബി ജെ പി എസ് ഡി പി ഐ എന്നിവരുമായി സഹകരിക്കുന്നത് സംസ്ഥാനത്ത് തുടരുന്നു ന്യൂനപക്ഷ രാഷ്ട്രീയം പുതിയ തലങ്ങളിലേക്ക് നീങ്ങുന്നതായും സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കി ലീഗ് നേരത്തെ മതസംഘടനകളുമായി കൊണ്ട് പോകാനാണ് മതസംഘടനകളെ ഇപ്പോൾ സഖ്യം എസ് ഡി പി യേയും പോലുള്ള സംഘടനകളുമായാണ് അവർ ചേരുന്നത് മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫിൻ്റെയും കൃത്യമായ അടിത്തറ തോന്നുന്ന ഭാവിയിൽ ഫലമുളവാക്കുന്നതായിട്ട് യാതൊരു സംശയമില്ല കാസയിലൂടെ സംഘപരിവാർ നടത്തുന്ന നീക്കത്തിന്റെ അപകടവും എം വി ഗോവിന്ദ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി ന്യൂനപക്ഷ വർഗീയതയെ വിജയിച്ച് പരസ്പരം ഏറ്റുമുട്ടി നമുക്കറിയുന്ന പോലെ നേരത്തെ ഇടതുപക്ഷം പൊതുവെ ഇതെല്ലാം എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുന്നത് ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ആർ എസ് എസ് അനുകൂലമായ ഒരു പൊതുചിത്രം രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് കാസയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേരള ജനതയെ ഐഡൻറ്റിറ്റി പോളിറ്റിക്സിൻ്റെ ഭാഗമായി ജാതീയമായി വളർത്തുക ഐഡൻറ്റിറ്റി പോളിറ്റിക്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപതാണല്ലോ ജാതീയമായി വളർത്തുക എന്നിട്ട് വർഗീയമായി ഏകോപിപ്പിക്കുക തന്ത്രപരമായ രീതിയാണ് പാർട്ടിക്കകത്ത് കടന്നുവരുന്ന തെറ്റായ പ്രവണതകളെ സ്വയം വിമർശനാത്മക നിലപാടിലൂടെ നവീകരിച്ച് തിരുത്തുക എന്ന സമീപനവും സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറി അവതരിപ്പിച്ചു ന്യൂസ് കൊല്ലം